ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ നോമ്പിനൊക്കെ ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. ഇതുപോലെയൊക്കെ ചെയ്തു വെച്ചാൽ നമുക്ക് കിച്ചണിൽ പെട്ടെന്ന് പണി കഴിയും. പിന്നെ അധിക സമയം പിന്നെ അടുക്കളയിൽ നമ്മൾ ചിലവഴിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ നോമ്പിനൊക്കെ ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാനിത് രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. ആദ്യത്തെ പാർട്ടാണിത്. പിന്നെ രണ്ടാമത്തെ പാർട്ടിൽ കുറച്ച് ജ്യൂസിൻ്റെതെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഞാനിതിവിടെ ബ്രെഡ് ക്രംസ് ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ബ്രെഡ് സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് ബാക്കി വെച്ച ഭാഗവും പിന്നെ കുറച്ച് ബാക്കി വന്ന ബ്രെഡെല്ലാം കൂടി ഇതുപോലെ മിക്സിയിൽ പൊടിച്ചെടുത്തതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാൻഡ്വിച്ചെല്ലാം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് സൈഡ് ഭാഗം കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുമല്ലോ, അത് ഞാൻ ഇങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കും. പിന്നെ ബാക്കിയുള്ള കുറച്ച് ബ്രെഡും കൂടി എടുത്തിട്ടാണ് ഇതുപോലെ പൊടിച്ചെടുത്തത്. ഇതിപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം മിക്സിയിൽ ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കും. ഇപ്പോൾ ഇത് വറുത്തെടുത്തതിന് ശേഷം ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കാം. ആദ്യം വറുത്തതാണ് ഇത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുത്ത് ഇനി ബാക്കിയും കൂടി വറുത്തെടുക്കുക. ഞാനിപ്പോൾ 3 പ്രാവശ്യമാക്കിയിട്ട് ഇതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. ഇത് ഏകദേശം നോമ്പ് കഴിയുന്നവരെ നമുക്കിത് മതിയാവും. ഞാനിതിപ്പം തലേ ദിവസം പൊടിച്ചിട്ട് ഒരു കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് എന്നിട്ട് പിറ്റേ ദിവസമാണ് ഇത് വറുത്തെടുക്കുന്നത്. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും വറുത്തെടുക്കരുത്. മീഡിയം ഫ്ലെയിമിലോ അല്ല ലോ ഫ്ലെയിമിലോ ആക്കിയിട്ട് വറുത്തെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടിഭാഗമുള്ളത് കരിഞ്ഞു പോയിട്ടുണ്ടാവും. അങ്ങനെ ഇത് മൊത്തം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ചൂടാക്കുന്നതിന് മുന്നേ തന്നെ പൊടിച്ചെടുക്കുന്ന സമയത്ത് നന്നായി പൊടിച്ചെടുത്താൽ പിന്നെ നമുക്ക് വറുത്തിട്ട് പൊടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഞാനിതിപ്പോൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് അത്ര പൊടിഞ്ഞ് കിട്ടിയിട്ടില്ലേനോ, അതുകൊണ്ടാണ് ചൂടാക്കി എടുത്തതിന് ശേഷം ഒന്നും കൂടി പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം പൊടിച്ചെടുത്തതിന് ശേഷം വറുക്കാൻ ഉപയോഗിച്ച പാത്രത്തിൽ തന്നെയാണ് ഞാനിത് ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് ചൂട്, ഇളം ചൂടുണ്ട്, ആ ഒരു ചൂട് തണിഞ്ഞതിന് ശേഷം കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെ ഇത് ചൂട് തണി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുപ്പിയിലാക്കി കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. ഇങ്ങനെ വറുത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ ഇത് കേടായി പോകുന്നില്ല പെട്ടെന്നൊന്നും. നമുക്ക് കുറേ ദിവസം ഇത് കേടാണ്ട് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ പൊടി സൂക്ഷിച്ച് വെച്ചാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മൾ എന്തായാലും നോമ്പിന് ഓരോ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുമല്ലോ, കട്ട്ലേറ്റായിട്ടും റോളായിട്ടും അങ്ങനെ പല സ്നാക്സും ഉണ്ടാക്കിയെടുക്കും ബ്രെഡ് ക്രംസ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ബ്രെഡ് പൊടി നിർബന്ധമുള്ള കാര്യമാണ്. ദിവസം പൊടിച്ചിട്ട് നമ്മൾ സമയം പോക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ പെരുംജീരകം വറുത്തിട്ട് പൊടിച്ച് വെക്കുന്നുണ്ട്. പെരുംജീരകം ഇതാ ഞാൻ നന്നായി കഴുകിയെടുത്തതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണിത്. ഇനി ഇതൊന്ന് പിന്നെ വറുത്തെടുക്കാം. വറുത്തെടുക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടി വരുന്ന സൗണ്ട് കേൾക്കും. ആ ഒരു ടൈമിൽ തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു പെരുംജീരകം ഞാൻ ഫുള്ളായിട്ട് പൊടിച്ചെടുക്കുന്നില്ല, കാൽഭാഗം മാറ്റി വെച്ചിട്ട് മുക്കാൽ ഭാഗം പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് പൊടിക്കാത്തതും ആവശ്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കുക.
ഇപ്പോൾ ഇതാ ചൂട് തണിഞ്ഞിട്ടുണ്ട്. ഇനി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്ന സമയത്ത് ജാറിനൊട്ടും നനവുണ്ടാകാൻ പാടില്ല. നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് തന്നെ ജാർ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പൊടിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു കവർ വെച്ചിട്ട് പൊടിച്ചെടുക്കുക. അങ്ങനെയാകുമ്പോൾ മൂടീൻ്റെ സൈഡിലൊന്നും പറ്റി പിടിക്കൊന്നുമില്ല. ഇപ്പോൾ ഇതായത് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാം. പൊടിച്ചെടുത്താൽ ചെറിയൊരു ചൂടുണ്ടാവും. ആ ഒരു ചൂട് തണിഞ്ഞതിന് ശേഷം മൂടി ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു പെരുംജീരകപ്പൊടി നല്ല ഉപകാരമായിരിക്കും നോമ്പിന്. പ്രത്യേകിച്ച് നമ്മൾ ഇറച്ചി ഐറ്റംസ് കൂടുതൽ ഉണ്ടാക്കുമല്ലോ, ആ ഒരു സമയത്തെല്ലാം കുറച്ച് പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. സ്നാക്സ് ഉണ്ടാക്കുന്ന മസാലയിലെല്ലാം കുറച്ച് പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇവിടെ 250 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. 350 ഗ്രാമാണ് വെളുത്തുള്ളി എടുത്തത്. ഇഞ്ചി എടുക്കുന്നതിനെക്കാട്ടും 100 ഗ്രാം അധികമായിട്ട് തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി രണ്ടും ഒരേ അളവിലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ വെളുത്തുള്ളിയാണ് കൂടുതലായിട്ട് ചേർക്കൽ. പിന്നെ ഇത് ഇഞ്ചി തോല് ചെത്തി എടുക്കുന്ന സമയത്ത് ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് പിന്നെ തോല് പോക്കി എടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാൻ ആദ്യമെല്ലാം കത്തി കൊണ്ട് തന്നെയാണ് ചെയ്യൽ. ഇതിപ്പോൾ കുറച്ച് അധികം ഉള്ളതുകൊണ്ട് സ്പൂണ് വെച്ചിട്ട് ചെയ്ത് നോക്കുക. യൂട്യൂബിലെല്ലാം ഇങ്ങനെ സ്പൂണ് വെച്ചിട്ട് ചെയ്താൽ പെട്ടെന്നാവുമെന്ന് കണ്ടിരിക്കുന്നു. അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതിനു ഞാൻ നല്ലോണം പിന്നെ നല്ല പെർഫെക്റ്റായിട്ട് പിന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ട്. പെട്ടെന്ന് തന്നെ തോല് പോക്കി എടുക്കാനും പറ്റുന്നുണ്ട്. കത്തി കൊണ്ട് ചെയ്യുന്നതിലും എളുപ്പത്തിൽ നമുക്ക് സ്പൂൺ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇഞ്ചി ഇങ്ങനെ ക്ലീൻ ചെയ്ത് നോക്ക്, പിന്നെ നമുക്ക് എന്തായാലും നല്ല എളുപ്പമായിരിക്കും. ഈ ഒരു ടിപ്സ് നല്ല ഉപകാരമായിരിക്കും നമുക്ക്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നാക്കി എടുത്തിട്ട് നല്ലോണം കഴുകിയെടുത്ത് എന്നിട്ട് പിന്നെ കോട്ടൺ തുണിയിലിട്ടിട്ട് തുടച്ചെടുത്തതാണിത്. നല്ലോണം തുടച്ചെടുക്കണം, വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഇതുപോലെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എല്ലാത്തിനും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഉപയോഗിക്കുക. ചിലത് ചതച്ചിട്ട് ചേർക്കും, ചിലത് നമ്മളിങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ചേർക്കും. അങ്ങനെയെല്ലാം ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതാണ് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നത്. ഇനി ഇതെടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സി പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നന്നായിട്ട് തുടച്ചെടുക്കണം, അല്ലെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം. എന്നിട്ടാണ് ഇത് അരച്ചെടുക്കാൻ പാടുള്ളൂ. വെള്ളത്തിൻ്റെ അംശം കുറച്ചുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അങ്ങനെ ഇത് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഓയിലാണ് ചേർത്ത് കൊടുക്കൽ, സൺഫ്ലവർ ഓയിൽ. പക്ഷേങ്കിൽ അത് പിന്നെ ഓയിൽ ചേർത്തിട്ട് അടിച്ചെടുത്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പം തന്നെ അതൊരു ടേസ്റ്റ് വ്യത്യാസം വരുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർത്തിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരുന്നില്ല. കുറച്ച് അധികം കാലം തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പിന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ ഈ ഒരു എടുത്ത് വെച്ച പ്ലേറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി, അതിൻ്റെ സൈഡിലേക്ക് തന്നെ ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും അടിച്ചെടുത്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് പിന്നെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം അടിച്ചെടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഇഞ്ചിയോ വെളുത്തുള്ളി എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ നമുക്ക് യോജിച്ച് കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഒരേ അളവിൽ എല്ലാം കൂടി കൃത്യമായിട്ട് കിട്ടേണ്ടതുകൊണ്ടാണ് രണ്ടും കൂടി അടിച്ചെടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇപ്പോൾ ഇതും കൂടി അരച്ചെടുത്തിട്ട് ഈ ഒരു പിന്നെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കുപ്പിയിലേക്കാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക. ഞാനിപ്പോൾ ഇത് രണ്ട് കുപ്പിയിലാക്കിയിട്ടാണ് ഇത് സൂക്ഷിച്ച് വെക്കുന്നത്. ആദ്യം വലിയ കുപ്പിയിൽ കുറച്ചധികം ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഫ്രീസറിൽ വെക്കും. പിന്നെ ഒരു ചെറിയ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. അതാകുമ്പോൾ പിന്നെ നമുക്ക് സ്ഥിരം ഉപയോഗിക്കാനായിട്ടുള്ളത് ചെറിയ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ അത് തീരുമ്പോൾ പിന്നെ ഇതിൽ നിന്ന് എടുത്തിട്ട് അതിലേക്ക് മാറ്റി കൊടുത്താൽ മതി. സ്ഥിരം ഉപയോഗിക്കാനായിട്ട് ഇങ്ങനെ ഒരു കുപ്പിയിൽ മാറ്റി വെച്ചാലുള്ള ഗുണമെന്ന് വെച്ചാൽ, വലിയ കുപ്പിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് എടുത്ത് വെച്ച് നമ്മൾ പുറത്തെടുത്തിട്ട് അത് ഉപയോഗിച്ചിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് മൊത്തം എല്ലാം കൂടി അത് ചീത്തയായി പോകും. ചെറിയ കുപ്പിയിലുള്ളത് നമ്മളോട് കുറച്ച് പിന്നെ സമയം വെക്കാൻ വൈകിപ്പോയാലും പ്രശ്നമൊന്നുമില്ലല്ലോ, അത്രയല്ലേ അതിലുണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇത് ഫ്രിഡ്ജിലും വെക്കാം, വലിയ കുപ്പിയിലുള്ളത് ഫ്രീസറിലേക്കും വെച്ച് കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് ചെറിയുള്ളിയും കൂടി ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. ചെറിയുള്ളി രണ്ട് സൈഡ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം, ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക. ഒരു 10 മിനിറ്റ് ഇളം ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇങ്ങനെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ കഴുകിയെടുത്താൽ കുറേ ഉള്ളിയെല്ലാം തോല് പൊളിഞ്ഞ് കിട്ടും. എന്നിട്ട് തോല് പൊളിയാൻ ബാക്കിയുള്ളത് ഒരു കത്തി കൊണ്ട് ഒന്ന് തൊട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് ഇത് പൊളിഞ്ഞ് വരും. വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഉള്ളീൻ്റെ രണ്ട് ഭാഗം സൈഡ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നമ്മൾ കൈ കൊണ്ട് ഇതുപോലെ കൈ എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തോല് പൊളിഞ്ഞ് കിട്ടും. അങ്ങനെ ഉള്ളീൻ്റെ തോലെല്ലാം ഫുള്ള് പോക്കിയെടുത്തിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ട് പിന്നെ ഞാൻ ഒരു കോട്ടൻ മുണ്ടിലേക്കാണ് ഇതിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് നല്ലോണം തുടച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇതിലുള്ള വെള്ളമെല്ലാം നല്ലോണം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബോക്സിലേക്ക് ആക്കി കൊടുക്കാം. ബോക്സിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഉള്ളി ഇട്ട് കൊടുക്കുക. ഈ ഒരു ബോക്സിലേക്ക് ഫുള്ളായിട്ട് ഉള്ളി ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു കാൽ ഭാഗം ഉള്ളി ഇട്ട് കൊടുത്താൽ പിന്നെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ കുറച്ച് ഭാഗമല്ലേ ഉള്ളിയുള്ളൂ, അതുകൊണ്ട് ഞാൻ ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്ത് പിന്നെ മേലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നുള്ളൂ.
അങ്ങനെ ഇത് ഉള്ളിയെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ മേലെ ഭാഗത്ത് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്ത് എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. ചെറിയുള്ളി നമ്മൾ നോമ്പിന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോല് പൊളിച്ചിട്ട് സമയം പോകുന്നതിന് നല്ലത് ഇതുപോലെ സൂക്ഷിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ കുറച്ച് വെല്ലുള്ളിയും റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇത് തോലെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ കഴുകിയെടുത്തതാണിത്. അങ്ങനെ കഴുകിയെടുത്ത ഉള്ളി രണ്ട് ഭാഗമാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു വെള്ള ഭാഗമില്ല, അതൊന്ന് മുറിച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മുറിച്ച് മാറ്റി കൊടുത്തതിന് ശേഷം ഈ ഒരു ഉള്ളിയിലുള്ള വെള്ളമെല്ലാം ഒന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് തുടച്ചെടുക്കാനായിട്ട് ഞാനിതിവിടെ ഈ ഒരു തുണിയിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതിലുള്ള വെള്ളമെല്ലാം ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു പിന്നെ സ്ലൈസറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ നമുക്ക് ഒരേ അളവിലുള്ള പിന്നെ ഉള്ളി തന്നെ കിട്ടും. ഇത് ഉള്ളി പൊരിച്ചെടുക്കാനായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ഗുണമെന്ന് വെച്ചാൽ സ്ലൈസർമ കട്ട് ചെയ്തെടുക്കുമ്പോൾ എല്ലാം ഒരേ അളവിൽ തന്നെ നമുക്ക് കിട്ടും. കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ചിലത് വലുതായിട്ടും ചിലത് കട്ടി കുറഞ്ഞിട്ടുമാണ് ഉണ്ടാവുക. അതുകൊണ്ട് പൊരിച്ചെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടില്ല. അങ്ങനെ ഇത് ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കാനായിട്ടുള്ള എണ്ണ ചീനച്ചട്ടിയിൽ അടുപ്പത്ത് വെച്ചെടുത്ത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് ഇത് പൊരിച്ചെടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചൂടായതിനു ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് പൊരിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് ഉള്ളി കറക്റ്റ് പാകത്തിന് പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. കോരിയെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഉള്ളി പിന്നെ ആ മൊത്തമായിട്ട് നമുക്ക് കോരിയെടുക്കാൻ പറ്റില്ലല്ലോ. ആ ഒരു ടൈമിൽ ബാക്കിയുള്ള ഉള്ളിയെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോയിട്ടുണ്ടാവും. ഇനി ബാക്കിയുള്ള ഉള്ളിയും പൊരിച്ചെടുക്കുക. പിന്നെ ഞാൻ ഇത് 3 പ്രാവശ്യമാക്കിയിട്ടാണ് ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നത്. അങ്ങനെ ഇത് ഉള്ളിയെല്ലാം പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ചൂടെല്ലാം തണിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു ബോക്സിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇത് ഇത്ര ബോക്സിലാക്കിയിട്ട് കുറച്ച് ഞാൻ ബാക്കി വെക്കുന്നുണ്ട്. അതൊരു ബീഫ് കറി ഉണ്ടാക്കാനായിട്ട് മാറ്റി വെക്കുന്നതാണ്. ഇനി ബോക്സിലാക്കിയ ആ ഒരു ഉള്ളിയിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഗരം മസാല ചേർത്ത് കൊടുത്താൽ പിന്നെ നമ്മൾ ഇറച്ചിക്കറിയിൽ ഇത് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇറച്ചിക്കറി ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് കുറച്ച് ഉള്ളി എടുത്തിട്ട് കൈ കൊണ്ട് പൊടിച്ചിട്ട് ഇറച്ചിക്കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇത് പൊരിച്ച ഉള്ളി ചേർത്തിട്ടുള്ള ഞാൻ ഒരു ബീഫ് കറി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ 3/4 കിലോ ബീഫ് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം വെള്ളമെല്ലാം ഊറ്റിയിട്ട് ഈ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടിയും 4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 പച്ചമുളകും പിന്നെ ഒരു മീഡിയം സൈസുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ പിന്നെ ചെറിയുള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ചെറിയുള്ളിന്ന് ഒരു പിടി ചെറിയുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി മുറിച്ചിട്ട് കൊടുക്കുകയൊന്നും വേണ്ട, ഇതുപോലെ പിന്നെ ഒരു പിടി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ വെള്ളം നമ്മളെ കയ്യിലാക്കിയിട്ട് ഇതുപോലെ കുടഞ്ഞു കൊടുത്താൽ മതി. ഇനി ഇതൊരു സ്പൂൺ വെച്ച് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് കൊടുത്തിട്ട് ഇത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക. ഇനി ഇത് 3 വിസിൽ ഹൈ ഫ്ലെയിമിലും 3 വിസിൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് എയറെല്ലാം ഒഴിഞ്ഞിട്ടാണ് ഇതിപ്പോൾ ഞാൻ മൂടി തുറന്നെടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കട്ടിയിലാണ്, ഈ ഒരു റോസ്റ്റ് മോഡലിലാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ ഉപയോഗിക്കുക. ഇനി കറിയോട് കൂടിയിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് കറിയാക്കിയിട്ട് ഉപയോഗിക്കുക. തേങ്ങാപ്പാൽ അല്ലെങ്കിൽ കുറച്ച് പിന്നെ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ആ ഒരു ഇത് ചേർത്ത് കൊടുക്കുകയെല്ലാം ചെയ്താൽ മതി. ഞാനിപ്പോൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതുപോലെ കറിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇറച്ചിക്കറി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതുപോലെല്ലാം ചെയ്തെടുത്താൽ മതി. നോമ്പിനെല്ലാം കുറേ സമയം അടുക്കളയിൽ ചിലവഴിക്കേണ്ട ഇതൊന്നും വരില്ല. ഇങ്ങനെയാകുമ്പോൾ ഇതെല്ലാം നമ്മൾ ഒരുക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. ആദ്യം തന്നെ നമുക്ക് ഓരോ ദിവസം എത്ര ഇറച്ചി ആവശ്യമുണ്ടോ അതെല്ലാം റെഡിയാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുക. പിന്നെ നമ്മൾ ഉള്ളിയെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കറിയെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.